Hello, welcome back to our family. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മളിതാ വീട്ടിൽ നിന്ന് വല്യമ്മയുടെ വീട്ടിലേക്ക്, വല്യമ്മയുടെ വല്യച്ഛൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. എന്താ ഇരുപത്തഞ്ചാം തീയതിയാണ് ഞാൻ ചളവറയിൽ നിന്ന് ഇങ്ങോട്ട് വന്ന്. അപ്പോൾ പിറ്റേ ദിവസം അപ്പൂൻ്റെ ബർത്ത്ഡേ, അതിൻ്റെ പിറ്റേ ദിവസം ഇരുപത്തി ഏഴാം തീയതിയാണ് ഞങ്ങൾ വല്യമ്മയുടെ വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് അങ്ങനെ രണ്ട് ദിവസം നിന്ന്, അല്ല ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇന്നത്തെ ദിവസം നാളത്തെ ദിവസം നിന്നിട്ട് ഇരുപത്തൊമ്പതാം തീയതി ഞങ്ങൾ രാവിലെ ചളവറയ്ക്ക് പോകും. കാരണം മുപ്പതാം തീയതി നമ്മുടെ കിച്ചുവിൻ്റെ സ്കൂൾ തുറക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിൽക്കാനങ്ങനെ വിരുന്ന് നിൽക്കൽ കഴിഞ്ഞു കേട്ടോ. ഞങ്ങളുടെ ആകെ അഞ്ച് ദിവസത്തെ വിരുന്ന്, അത് രണ്ട് ദിവസം രണ്ട് രണ്ട് വ്യത്യസ്തമായ സ്ഥലങ്ങളിലേക്ക് അഞ്ച് ദിവസത്തെ വിരുന്നിനാണ് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു പാക്കേജായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളിതാ അമ്മമ്മയുടെ അടുത്ത് യാത്രയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ പണിക്ക് പോയിട്ടുണ്ട്, അമ്മ ഇല്ല, അമ്മമ്മ അവിടെ ഒറ്റയ്ക്കാണ് ഇപ്പോൾ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങളെല്ലാവരും പോന്നു. ഇനി ഞങ്ങൾ നേരെ ചളവറയ്ക്കാണ് കേട്ടോ പോവുക. ഇവിടെ നിന്ന് വലിയ വല്യച്ഛൻ്റെ വീട്ടിൽ നിന്ന് അങ്ങനെ നേരെ ചളവറയ്ക്കാണ് പോവുക. ഇനി ഇനി ചേലക്കോട്ടയ്ക്ക് ഇങ്ങോട്ട് വരില്ല കേട്ടോ. ഇനി അടുത്ത വെക്കേഷനൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ഇനി ഗ്യാപ്പ് കിട്ടുമ്പോഴൊക്കെ ആയിരിക്കും വരുള്ളൂ. അങ്ങനെ അതാ ഞങ്ങൾ നല്ല വെയിലുണ്ട് കേട്ടോ. പന്ത്രണ്ടര മണിക്കാണ് കേട്ടോ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയേക്കണത് ഈ പൊട്ടാറ് വെയിലത്ത്. ഒന്നര മണിക്കാണ് തൊഴുപ്പാടത്തേക്ക് ബസ്, എന്ന് വെച്ചാൽ വല്യമ്മയുടെ വീട്ടിലേക്ക് ബസ് ഒന്നര മണിക്കാണ് കേട്ടോ. അപ്പോൾ അതിൽ പോകാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അതിന് കുറച്ച് മുന്നേ ഞങ്ങൾ ഇറങ്ങിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേലക്കരയിൽ നിന്ന് കുറച്ച് സാധനങ്ങളും പച്ചക്കറികളും പിന്നെ കുട്ടികൾക്ക് കഴിക്കാനും അങ്ങനെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. കാരണം അവിടെ പോയിട്ട് ഫുഡൊക്കെ വെച്ചിട്ട് വേണം ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇവിടുന്ന് കുറച്ചൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. പക്ഷേ വലിയ വിശപ്പില്ലാത്ത കാരണം കൂടുതലൊന്നും കഴിച്ചില്ല, ഒരു ലേശം കഴിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ ചേലക്കോട് സെൻറ്ററിലേക്കാണ് കേട്ടോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണത്. അപ്പോൾ എന്താ നല്ല വെയിലുണ്ട് കേട്ടോ. നല്ല വെയിൽ പറഞ്ഞാൽ നല്ല ഒടുക്കത്തെ വെയിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ കിച്ചുവിനും തുമ്പിക്കും കണ്ടില്ലേ നല്ല സന്തോഷമാണ് കേട്ടോ. അവർക്ക് അമ്മയുടെ വീട്ടിലേക്ക് പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സന്തോഷമാണ്. അപ്പോൾ അവർ രണ്ടുപേരും കണ്ടില്ലേ കൈ പിടിക്കാനും കൂടി സമ്മതിക്കണില്ല കേട്ടോ, ഓടി പാഞ്ഞും കൊണ്ട്. പിന്നെ വണ്ടികളാണ് നേരെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് രണ്ടെണ്ണത്തിനെ വിളിച്ചും കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഓടലേന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവരതൊന്നും മൈൻഡ് ചെയ്യണ പോലും ഇല്ല, അവർ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വല്യമ്മ രാവിലെ വീട്ടിൽ നിന്ന് ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു. വല്യമ്മ അങ്ങനെ ഞങ്ങളവിടെ എത്തിക്കഴിഞ്ഞാൽ വല്യമ്മ അങ്ങോട്ട് വരും കേട്ടോ. വല്യമ്മ ആറ് മണിക്കേ വരുള്ളൂ. അപ്പോൾ കണ്ടില്ലേ വണ്ടികളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവർ രണ്ടുപേരും ഓട്ടപ്പാച്ചിലാണ് കേട്ടോ. വലിയ എന്താ പറയുക സ്പോർട്സിന് ഓടണ പോലെ ഓടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് ബസ് ചേലക്കോട്ട് നിന്ന് ബസ്സൊക്കെ കയറി ഞങ്ങളിതാ ചേലക്കര വന്നിട്ട് കുറച്ച് നേരം പോസ്റ്റായി കേട്ടോ. പച്ചക്കറിയും പിന്നെ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. അതൊക്കെ വാങ്ങിച്ച് ഇവിടെ സ്റ്റാൻഡിൽ വന്നിരിക്കുകയാണ് കേട്ടോ ബസ് കാത്തിട്ട്. അപ്പോൾ ആ നിൽക്കുന്ന ബസ്സും തൊഴുപ്പാടത്തേക്കുള്ള തന്നെയാണ് കേട്ടോ. പക്ഷെ അതിൽ കയറിയില്ല, അത് കാരണം അത് തൊഴുപ്പാടം സെൻറ്റർ വരെ ഉള്ളൂ. ഈ ഒരു ബസ് ഞാൻ ഇപ്പോൾ കയറിയിരിക്കുന്ന ബസ് ഉണ്ടല്ലോ, അതാണ് ഞങ്ങളുടെ വല്യമ്മയുടെ വീടിൻ്റെ മുന്നിൽ കൊണ്ട് നിർത്തി തരും കേട്ടോ. അത് കൂടെ പോണ ബസ്സാണ് ഷൊർണൂർക്കുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ബസ്സിൽ കയറി വന്നത് കേട്ടോ. അങ്ങനെ വന്നിട്ട് പിന്നെ ഇവിടുത്തെ ജോലികളും കാര്യങ്ങളും തിരക്കൊക്കെ ആയിട്ടോ. പിന്നെ എനിക്ക് കറക്റ്റായിട്ട് വീഡിയോ എടുക്കാനും പോലും പറ്റിയിട്ടില്ല. അപ്പോൾ വരുമ്പോൾ കോളിഫ്ലവറൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് മസാലക്കറി വെക്കണം. പിന്നെ അതുപോലെ തന്നെ ചോറിനുള്ള തീ കത്തിക്കലും അരിയിടലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി സാമ്പാർ വെക്കാനുണ്ട്. അങ്ങനത്തെ എല്ലാ ജോലികളും കഴി കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് പുഴയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞങ്ങളതൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഇപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് പുഴയിലേക്കാണ് കേട്ടോ. നമ്മൾ അന്ന് വന്നപ്പോഴും വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു പുഴയ്ക്ക് പോകണം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇതാണ് കേട്ടോ ഞങ്ങളൊരു വിനോദം എന്ന് പറയുന്നത്.
എന്താ പുഴയിലേക്ക് പോവുക, അത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ കുട്ടികൾക്കാണെങ്കിലും അതെ കേട്ടോ. തുമ്പിക്കുട്ടിക്കാണെങ്കിൽ ചെറിയ പേടിയൊക്കെ ഉണ്ട് വെള്ളം കാരണം കൊണ്ട്. അവൾക്ക് പേടിയുണ്ടെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ പുഴയിൽ വലിയ കാര്യമായിട്ടുള്ള വെള്ളമോ ആഴമൊന്നുമില്ല, ചെറുതായിട്ട് തന്നെ ഉള്ളൂ വെള്ളം. അപ്പോൾ നമ്മുടെയൊക്കെ മുട്ടിൻ്റെ അതുവരെ പോലും ഇല്ല കേട്ടോ വെള്ളം. അപ്പോൾ അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വെയിലേറിയിട്ട് ഇറങ്ങാൻ ഇറങ്ങാൻ പറഞ്ഞിട്ട് ഞങ്ങൾ നാലര അഞ്ച് മണിയുടെ ഉള്ളിൽ അത്ര കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ സമയം. ആ ഒരു സമയത്താണ് കേട്ടോ ഇറങ്ങുന്നത്. ഈ ഒരു സമയത്ത് പോയാലാണ് വെയിലില്ലായിരിക്കുള്ളൂ. പുഴയിലൊക്കെ നല്ല അടാറ് വെയിലായിരിക്കും ഉണ്ടാവുക. അല്ലെങ്കിൽ ഈ ഒരു സമയത്തൊന്നും വെയിലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതെന്ന് പറയണത് ആ അസ്തമ അസ്തമയമുണ്ടല്ലോ, ആ സമയത്തുള്ള വെയിലാണ് കേട്ടോ. അങ്ങനെ ദാ ഈ പാടത്തിൻ്റെ സൈഡിൽ കൂടെ നടന്നു പോകാൻ നല്ല ഇഷ്ടമാണ്, നല്ല രസമാണ് കേട്ടോ. വൈകുന്നേര സമയത്തൊക്കെ ഈ ഒരു ഭാഗത്ത് വന്നിരിക്കാൻ നല്ല രസമായിരിക്കും. അപ്പോൾ ഒരുപാട് പേര് വന്നിട്ട് ഇരിക്കണുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോഴല്ല, ഇങ്ങോട്ട് തിരിച്ച് വരുമ്പോൾ ഒരുപാട് പേര് ഇരിക്കണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ എന്താ സ്കൂട്ടി ഓടിക്കാൻ പഠിക്കുന്ന ആൾക്കാർ, അങ്ങനെയൊക്കെ കുറച്ച് അങ്ങനെ കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അതിനൊക്കെ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. കാരണം ഇതിന് അധികം വണ്ടികളങ്ങനെ വരാറില്ല. എന്ന് വെച്ചാൽ ബസ് അങ്ങനത്തെ വണ്ടികളൊന്നും ഇതിനെ വരില്ല കേട്ടോ. ഏറിപ്പോയാൽ സൈക്കിള്, ബൈക്ക് അങ്ങനത്തെ ചെറിയ ചെറിയ വണ്ടികളെ വരുള്ളൂ. അങ്ങനെ ഇതാ ഞങ്ങൾ നടന്ന് നടന്ന് പുഴയുടെ അവിടേക്ക് എത്താറായിട്ടുണ്ട് കേട്ടോ. ഞാനത് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല, കാരണം കഴിഞ്ഞ വീഡിയോയിലും കഴിഞ്ഞ വീഡിയോ അല്ല അന്ന് നമ്മളിങ്ങോട്ട് വന്നപ്പോഴും പുഴയ്ക്ക് വന്നിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പറയേണ്ട ആവശ്യമില്ല, എന്നാലും പറയണമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ വലിയ സീനൊന്നുമില്ല കേട്ടോ, അത്ര വെള്ളമൊന്നുമില്ല. അങ്ങനെ നിരന്ന് കിടക്കുന്നുണ്ടെങ്കിലും ആഴമില്ല കേട്ടോ വെള്ളത്തിന്. കുട്ടികൾക്കാണെങ്കിലും ഓടി കളിക്കാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. മഴക്കാലത്തൊന്നും ഈ പരിസരത്തേക്കേ വരാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ വെള്ളം കയറിയിട്ടായിരിക്കും. ഈ കിണർ കാണോ കണ്ടില്ലേ, അതടക്കം മൂടും കേട്ടോ. അത്രയും വെള്ളമായിരിക്കും ഉണ്ടാവുക. കഴിഞ്ഞ മഴയിൽ ഇതൊക്കെ മൂടിയിട്ട് വെള്ളമൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആയിരിക്കും വെള്ളം ഉണ്ടാവുക കേട്ടോ. വല്യച്ഛനും പിന്നെ ഞങ്ങളുടെ കൂടെ വന്നു കേട്ടോ കൂട്ടിന്. വല്യച്ഛനും കുളിക്കാൻ വേണ്ടി, എല്ലാവരും കുളിക്കാൻ തന്നെയാണ്. ഞങ്ങൾ തിരുമ്പാനുള്ള തുണികളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. കാരണം ഞങ്ങൾ ഇട്ട ഡ്രസ്സ് തന്നെ ഉണ്ടാവുമല്ലോ തിരുമ്പാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങനത്തെ ഒരു പ്ലാനിങ്ങിലല്ല വന്നിട്ടുണ്ടായിരുന്നത്. ജസ്റ്റ് ഒന്ന് കാണണം, കുളിക്കണം, അത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പറ്റുകയാണെന്നുണ്ടെങ്കിൽ നാളെയും കൂടി വരണം, നാളെയും കൂടി അല്ലേ ഞങ്ങളിവിടെ ഉള്ളൂ. അപ്പോൾ വൈകുന്നേരത്ത് നാളെ വരണമെന്നുണ്ട്, നടക്കൂലേന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോഴത്തെ സാഹചര്യം പോലെ ഇരിക്കും. അപ്പോൾ ഞങ്ങളിതാ പുഴ അക്കരെ അക്കരെ പറയുമ്പോൾ അറ്റത്തേക്കാണ് പോകാൻ നിൽക്കുന്നത് കേട്ടോ. കാരണം ഇവിടെ കുറച്ച് പേര് കുളിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ എവിടെ പോയി കഴിഞ്ഞാലും നിറയെ പൂപ്പലായിരുന്നു കേട്ടോ. പുഴ മൊത്തം പൂപ്പലാണ്. അത് കാരണം വെള്ളത്തിൽ കുളിക്കാനൊന്നും ഒരു തോന്നുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ പൂപ്പലില്ലാത്ത ഭാഗം നോക്കി നടന്ന് നോക്കി നടന്ന് വെറുതെ നടന്നു പോകാന്നല്ലാതെ ഒരു ഭാഗം പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. എല്ലായിടത്തും പൂപ്പലുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഒറ്റൊരു സൈഡ് മാത്രം പൂപ്പലില്ലായിരുന്നുള്ളൂ. അവിടെ പോയിട്ടാണ് ഞങ്ങൾ കുളിച്ചത് കേട്ടോ. അങ്ങനെ എന്താ ഞങ്ങൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ, ഒരു ആവശ്യമില്ലാതെ. കാരണം നിറയെ പൂപ്പൽ കാരണം കുഞ്ഞു കുഞ്ഞു പുഴുക്കളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കാരണം പേടി, ചൊറിയുമെന്നൊക്കെ പേടിയാവുകയാണ് കേട്ടോ. പിന്നെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞങ്ങളിതാ കുറച്ച് നേരം വെള്ളത്തിൽ കൂടെ ഒക്കെ നടക്കണുണ്ടായിരുന്നു. നല്ല രസമാണ് കേട്ടോ. നല്ല കാറ്റുമുണ്ട്, നല്ല അടിപൊളി വൈബാണ് കേട്ടോ. ശരിക്കും വൈകുന്നേരത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ. രാവിലെ നല്ല വെയിലായിരിക്കും, രാവിലെ വരാൻ തന്നെ പറ്റില്ല കേട്ടോ. രാവിലെ നല്ല വെയിലുണ്ടാവും. അപ്പോൾ വൈകുന്നേരത്താണെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്, സെറ്റാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ അങ്ങനെ ഇറങ്ങി കളിച്ചു കേട്ടോ.
അങ്ങനെ പിന്നെ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ കളിച്ച് തുമ്പിക്കുട്ടിക്കാണെങ്കിൽ ചെറിയ പേടി കേട്ടോ, വെള്ളത്തിൽ തനിച്ചിരിക്കാനും അതുപോലെ തന്നെ നടക്കാനൊക്കെ ഒരു പേടി അവൾക്ക് അവൾക്ക് പേടിയാണ് കേട്ടോ വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇച്ചുവാണെന്നുണ്ടെങ്കിൽ പിടുത്തം കിട്ടണില്ല കേട്ടോ അവന്. അവൻ ഇങ്ങനെ ഓടിക്കൊണ്ടും ചാടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവന് ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം ഇവിടെയൊക്കെ വന്നാലല്ലേ ഇങ്ങനെ കാണാൻ പറ്റുള്ളൂ. നമ്മുടെ ആ ഭാഗത്ത് ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ലല്ലോ, പുഴയൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു പൊലിവാണ് കേട്ടോ ഇവർക്കൊക്കെ. അപ്പോൾ ഞങ്ങളാണെങ്കിൽ കുറച്ച് നേരം വെള്ളത്തിൽ കിടക്കുക, കടന്ന് ഉരുളുക, എന്തൊക്കെയാണ് കാണിക്കുന്നത്. കുറച്ചുകൂടെ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ മുങ്ങുകയൊക്കെ ചെയ്യും കേട്ടോ. നീന്താനൊന്നും അറിയില്ല, എന്നാലും ഇങ്ങനെ മുങ്ങിപ്പോവും, അങ്ങനെ കളിക്കും കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളുടെ കുളിക്കലും നനയ്ക്കലും തിരുമ്പലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളിതാ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇപ്പം തന്നെ സമയം ആറരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.